നമസ്കാരം. മനസ്സിന്റെ താക്കോൽ തേടിയുള്ള യാത്ര വീണ്ടും തുടരുന്നു. ഈ വരുന്ന 2026 നിങ്ങൾക്ക് പ്രിയമാകണോ അതോ ഹിതമാകണോ? എന്താണിത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? പ്രിയം മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അത് നമ്മുടെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ആകാം. എന്നാൽ ഹിതമെന്താണ്? അത് സംഭവിക്കേണ്ടതാണ്. നമ്മളതിന് ശരിക്കും യോഗ്യരാണ്. ഒപ്പം അത് ദൈവീകവുമാണ്. പ്രിയപ്പെട്ടതൊക്കെ നമുക്ക് ആത്യന്തികമായി സുഖം തരണമെന്നില്ല. ഒരുപക്ഷെ തുടക്കത്തിൽ സുഖകരമാണെന്ന് തോന്നിയേക്കാം, പക്ഷേ ഒടുവിലത് ദുഃഖത്തിലേക്ക് വഴുതി വീണേക്കാം, ചില സിനിമകൾ പോലെ. പക്ഷെ ഹിതം അങ്ങനെയല്ല. തുടക്കം കുറച്ച് അസുഖകരമാണെങ്കിലും ശാശ്വതമായി അത് സന്തോഷം നിലനിൽക്കുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾക്കിതെങ്ങനെ തിരിച്ചറിയാം? എന്തിനും ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് ചിന്തിക്കുക. ദൈവമേ, ഇതെനിക്കിപ്പോൾ ആവശ്യമുള്ളതാണോ? സമർപ്പിക്കുക ദൈവത്തിന്. എല്ലാ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സറണ്ടർ ചെയ്യുക. മനസ്സിന്റെ പിറകെ മാത്രം പോകാതിരിക്കുക. യേശുദേവൻ കുരിശിൽ കിടന്ന് പറയുന്ന വാചകം ഓർക്കാം: പിതാവേ, എന്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഹിതം നടക്കട്ടെ. നിങ്ങളുടെ ഈ പുതിയ വർഷം എല്ലാം ദൈവഹിതമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം എല്ലാവർക്കും പുതുവത്സരാശംസകൾ.